ഹായ്, അസ്സലാമു അലൈക്കും. ഞാനിന്ന് ഒരു വേളക്കറി വെക്കുന്നുണ്ട്. വേള എന്നല്ലെങ്കിൽ പരിപ്പ്. ഞങ്ങളെ കാസർഗോഡ് ഭാഷയിൽ അതിനെ ചൊല്ലുന്നത് വേളക്കറിന്ന്, വേളയെന്ന്. അപ്പോൾ വേളക്കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേള നന്നായിട്ട് കൈന് നല്ല പോലെ കൈയിട്ടെടുത്തിന് അതിലേക്ക് ഉള്ളി, തോമ്പട്ട, പിന്നെ പച്ചമുളക്, തക്കാളിനെ തോമ്പട്ടയിലിന, പിന്നെ പച്ചമുളക്, ഉപ്പ്, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ടിട്ട് മൂടിയിട്ട് വെച്ചിട്ട് ഇനി ഗ്യാസ് ഓണാക്കിയിട്ട് കുക്കറിലേക്ക് വെച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ 2-3 വിസിൽ വേണം ഇതിലേക്ക് വേളക്ക്. തക്കാളി ഉള്ളി എല്ലാം വെന്തിട്ട് നല്ലപോലെ വഴഞ്ഞിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ 3 വിസിലായിന് എനിക്ക്. ഇപ്പം നല്ലപോലെ വഴഞ്ഞിട്ട് വന്നിന്. തക്കാളി, ഉള്ളി, വേള എല്ലാം നല്ലപോലെ വെന്തിട്ട് വന്നിന്. ഇനി ഇതിലേക്ക് കലം പോരണ്ടേ. കലം പോരാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഗ്യാസിൽ വെച്ചിന് കൊടുത്തിന്. കൊടുത്തിട്ടായിട്ട് അതിലേക്ക് കടുവിട്ട് കൊടുത്ത്. കടുവിട്ടിട്ടായിട്ട് കുറച്ച് വെള്ളുള്ളി കുത്തിയിട്ടിട്ടിട്ട് കൊടുക്കണം. തോലോടെ തന്നെ ഇട്ട് കൊടുത്തിന്. പിന്നെ ഇത് ഞങ്ങളവിടെ പൊടിച്ച കറിച്ചപ്പല, ആ കറിച്ചപ്പലയും കുറച്ച് ഇട്ടിട്ട് കൊടുത്ത്. അതെല്ലാം ഇട്ടിട്ട് കൊടുത്തിട്ടായിട്ട് നന്ന പോലെ ഇളക്കണം. അപ്പോൾ കടുവെല്ലാം പൊട്ടിയിട്ട് പറഞ്ഞാലോ, കടുവെല്ലാം പൊട്ടിയിട്ടും ഇതെല്ലാം കാഞ്ഞിട്ട് വന്നിട്ടായിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒഴിച്ചിട്ട് കൊടുത്തിന് വേളക്കറിക്ക്. അപ്പോൾ നല്ലൊരു വേളക്കറി റെഡിയായിന്. നല്ല ടേസ്റ്റിയായ വേളക്കറി. ഞാൻ പച്ചമുളക് ഇട്ടിന്, അരച്ച മുളക് മുളകിന്റെ പൊടി എന്തെല്ലാം ഇട്ടിന്, പച്ചമുളക് ഇട്ടിട്ട് ആക്കിയത്. നല്ല ടേസ്റ്റ് ഉണ്ട്.